ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. അചിന്ത്യാവ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനേ സമസ്തജഗദാധാര മൂർത്തയേ ബ്രഹ്മണേ നമഃ. Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് നമുക്ക് ദേവീസ്തവം ഇതിലെ അഞ്ചാമത്തെ മന്ത്രമാണ് വ്യാഖ്യാനിക്കാനുള്ളത്. എന്താണ് ദേവി? ആദിപരാശക്തി, ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന ആ മാതൃഭാവം. അതാണ് ഗുരു ഈ ദേവീസ്തവത്തിലൂടെ നമുക്ക് ധ്യാനത്തിനെടുക്കാൻ കൂടിയുള്ളതാണ് ഈ ദേവീസ്തവം. വെറുതെ നാം വായിച്ചു പോകാനുള്ളതല്ല, മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ അത് ആ ദേവി, ഓരോ മാതാവും ഓരോ സ്ത്രീ രത്നങ്ങളും ആ ദേവിയുടെ അംശങ്ങളാണ്. അപ്പം സ്ത്രീയെ മാതൃരൂപേണയാണ് നാം കാണേണ്ടത്. അപ്പം അങ്ങനെയുള്ള ആ മാതൃഭാവത്തെ എല്ലാ സ്ത്രീകളും ആ ദേവിയായിട്ട് തന്നെ കണക്കാക്കിക്കൊണ്ട് നമ്മുടെ ശക്തിയെ ഉണർത്തുക. അതാണ് ഈ മന്ത്രങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത്. ഇപ്പം എൻ്റെ എളിയ വാക്കുകൾ ഭഗവാന്റെയും ശാരദാംബയുടെയും തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ചു. അഞ്ചാമത്തെ മന്ത്രം: ഇടയില്ലെനിക്കിടയിലിന്നു കാണുന്നൊരി പൊടി കൊണ്ട് മൂടുമുടലിന്നു പൊന്നമ്പികേ, തടവില്ല എന്നും അതുകൊണ്ടെനിക്കുന്നു നിന്നുടലൊന്നു തന്നിനിയുമൂതുമാണിക്യമേ. ഇതിൻ്റെ ഓരോ പദാനുപദം അർത്ഥം നോക്കാം. ഇടയില്ല, നമുക്ക് ഇതിനകത്ത് ഇടയില്ല, നമുക്ക് ദേവിയും നാമും ഒന്നായിട്ടുള്ള ആ ചേർച്ചയാണ്. പൊന്നമ്പികേ അങ്ങനെ പൊന്നായിരിക്കുന്ന അമ്മേ, എനിക്കിടയിൽ, എനിക്കും നിനക്കും ഇടയിൽ നമ്മൾ തമ്മിലുള്ള ഏകീഭാവത്തിന് തടസ്സമായി, അതാണ് ഇവിടെ നാം അറിയേണ്ടത്. ഏകീഭാവത്തിന് തടസ്സമായിരിക്കുന്ന നമ്മുടെ അജ്ഞാനം, ഇന്ന് കാണുന്നൊരു ഇപ്പോൾ കാണപ്പെടുന്ന ആ പൊടി കൊണ്ട് മൂടും നമ്മുടെ ശരീരമെല്ലാം വെറും മണ്ണുകൊണ്ട് മാത്രം നിറഞ്ഞിരിക്കുന്ന ഈ ഉടലിന് ഇടയില്ല, സ്വന്തമായ നിലനിൽപ്പില്ല. അപ്പം മാണിക്യമേ, മാണിക്യം തന്നെയായിരിക്കുന്ന അമ്മേ, അതുകൊണ്ട് അക്കാരണത്താൽ അത് വാസ്തവത്തിൽ ഒരു തടസ്സവുമില്ല. എനിക്കിന്ന് ഈ സ്വന്തം ശരീരം എനിക്കിപ്പോൾ തന്നെ ആ ഒരു പ്രകാരത്തിലും അതിന് സ്ഥായിയായിട്ടുള്ള ഒരു ഭാവമില്ല. അപ്പം നിന്റെ ശരീരം തന്നു നമ്മൾ രണ്ടുപേരും ഒരു ശരീരം ഉള്ളവരായി തീരാൻ. അതാണ് നിന്നുടലൊന്ന് തന്ന് ഇനിയും ഊത് മൗനരൂപത്തിലുള്ള നിന്റെ രഹസ്യത്തിൻ്റെ മുഴക്കം നിർത്താതെ ഊതിത്തരിക. ഇതിനകത്തുള്ള ആന്തരിക അർത്ഥം നമ്മുടെ ജ്ഞാനം നാം നേടിയെടുക്കുക. അതാണ് നിർത്താതെ നിന്റെ രഹസ്യത്തിൻ്റെ മുഴക്കം നിർത്താതെ ഊതിത്തരിക. ദേവി ജ്ഞാനസ്വരൂപിണിയാണ്. അപ്പോൾ ആ ശാരദാ പ്രതിഷ്ഠയോട് കൂടി തന്നെ നമുക്കറിയാം, ഗുരു നമുക്ക് ആ അറിവിൻ്റെ ദേവതയാണ് പ്രതിഷ്ഠിച്ചത്. അപ്പം ഇവിടെ നമുക്ക് മാണിക്യമൂലം, മാണിക്യം എന്ന് പറയുന്നത് നമുക്കറിയാം സഹസ്രനാമത്തിലെ സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുര താരാനായക ശേഖരം സ്മിതമുഖീമാപീന പക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നധടസ്ഥചരണം ധ്യായേത് പരാമംബികാം എന്നുള്ള ധ്യാന ശ്ലോകം ഇവിടെ സ്മരണീയമാണ്. അപ്പം ഗുരുവിൻ്റെ ആ മാണിക്യം എന്നുള്ള വാക്ക് ദേവിയുടെ സ്ഥൂലദേഹത്തിൽ നിന്ന് നിർഗളിക്കുന്ന അരുണപ്രഭയുടെ കാന്തിയിൽ ശോഭയിൽ ബ്രഹ്മാണ്ഡ മണ്ഡലം മുഴുവൻ മുങ്ങിക്കിടക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ സൂര്യദേവൻ്റെ അരുണവർണം പോലും ദേവിയുടെ ദേഹകാന്തിയുടെ പ്രതിസ്ഫുരണം മാത്രമാണെന്ന് തിരിച്ചറിയുക. അതാണ് നമുക്ക് ബ്രഹ്മാണ്ടെല്ലാം ഈ പ്രകൃതി, അതാണ് പരാപ്രത്യക്ഷതീരൂപ പശ്യന്തീ പരദേവത എന്നുള്ള ആ ദേവിയുടെ ആ പരാപ്രത്യക് നമുക്ക് നാല് തരത്തിലാണ് ആ വിദ്യയുടെ ദേവതയായിട്ടുള്ള ജ്ഞാനസ്വരൂപിണി. പരാപ്രത്യക്ചിതീരൂപ പശ്യന്തീ പരദേവത.
അപ്പം പരദേവത മണിപൂരകത്തിൽ പശ്യന്തിയായ കുണ്ടലിനി. അപ്പം കുണ്ടലിനി ശക്തിയാണ് നമുക്ക് ജ്ഞാനത്തിൻ്റെ എല്ലാ രഹസ്യവും ഉണർന്നുണർന്ന് ഓരോ അത് ആധാരത്തിൽ നിന്നും മൂലാധാരത്തിൽ നിന്നും സഹസ്രാര പത്മത്തിലെത്തേണ്ടത്. അപ്പം മൂലാധാരസ്ഥിതയായ കുണ്ടലിനിയെ പര എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ പരയായ ആ ദേവിയുടെ പര മൂലാധാരേ പരാപ്രോക്ത എന്നാണ് പ്രമാണം. മൂലാധാരത്തിലാണ് ഏറ്റവും അടിയിലുള്ള ചക്രത്തിൽ അവിടെ ഈ കുണ്ടലിനിയെ ഉണർത്താനുള്ളതാണ് ആദ്യത്തെ ചക്രമാണ്. അതിലെ ഏറ്റവും പ്രമാണമായിട്ടുള്ള മൂലാധാരേ പരാപ്രോക്ത എന്നാണ്. അപ്രകാരമുള്ള പരയ്ക്കായി നമസ്കാരം. ആ പരയുടെ, അതാണ് ഗുരുവിൻ്റെ വേറെ ആത്മോപദേശ, പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു 10,000 ആണ്ടൊരല്പനേരം. അറിവ് അപരപ്രകൃതിക്ക് അധീനമായാൽ അരനൊടിയായിരം ആണ്ടുപോലെ തോന്നും. അപ്പം ദേവിയുടെ ആ ശക്തി വിശേഷം, അങ്ങനെയുള്ള അപ്രത്യക്കായിട്ടുള്ള ആ ചിദ്രൂപിയായ ആ ശുദ്ധ ബ്രഹ്മസ്വരൂപം, അപ്രകാരമുള്ള ചിതിക്കായി, ആ ചിതീരൂപയ്ക്കായി നമസ്കാരം. അങ്ങനെയുള്ള ആ അംബിക എപ്പോഴും മൗനരൂപത്തിലുള്ള നിന്റെ രഹസ്യത്തിൻ്റെ മുഴക്കം നിർത്താതെ ഊതിത്തരിക. അപ്പം നാം അത് ചെയ്യേണ്ട, നമ്മളും അതിനോടൊപ്പം ആ ധ്യാനത്തിലിരുന്ന് നാമം മനനം ചെയ്ത് ഈ മന്ത്രങ്ങളൊക്കെ മനനം ചെയ്യുമ്പോഴാണ് നമുക്കതിലുള്ള ആ ഏകീഭാവത്തിന് തടസ്സമൊന്നും ഇല്ലാതെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമുക്കെല്ലാം നേടിയെടുക്കാനുള്ള ശക്തിവിശേഷം ഈശ്വരൻ തന്നിട്ടുണ്ട്. അത് നാം അറിയുന്നില്ല എന്നേ ഉള്ളൂ. ജ്ഞാനികളാണ് അതെല്ലാം നേടിയെടുത്ത് അത് 10,000-ലൊന്നോ ലക്ഷത്തിലൊന്നോ ആയിരിക്കാം നമുക്കത് ഈശ്വരൻ്റെ ആ സാക്ഷാത്കാരത്തിന് നമുക്ക് രൂപപ്പെടുന്നത്. അപ്പം ഈശ്വര സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ളതല്ല, അത് നമുക്ക് നേടിയെടുക്കാൻ വളരെ ത്യാഗവും തപസ്സും എല്ലാം വേണം. നിരന്തരമായ ആ സാധകൻ്റെ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, സാധനാക്രമങ്ങൾ, അതിന് പല പടികളുണ്ട്. അപ്പോൾ അതെല്ലാം ദിവസം തോറും ആ സാധകം ചെയ്യുമ്പോഴാണ് നമുക്കതിനായിട്ടുള്ള പടിപടിയായിട്ട് ഉയർന്ന് ഈ മാണിക്യം എങ്ങനെ നമുക്കറിയാം, കടലിന് ആഴക്കടലിൽ ചെല്ലുമ്പോഴാണ് നമുക്കതിവിടെ വിലപിടിപ്പുള്ള രത്നങ്ങളുള്ള അതേ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ മാണിക്യം അത് നേടിയെടുക്കണം. അത് മൗനരൂപത്തിലുള്ള നിന്റെ രഹസ്യത്തിൻ്റെ മുഴക്കം ഇത് നിർത്താതെ നമുക്കും അത് നുകരാൻ സാധിക്കും. ആ മാണിക്യം തന്നെയായിരിക്കുന്ന അമ്മേ, ഇപ്പോൾ വാസ്തവത്തിൽ ഒരു തടസ്സവുമില്ല, നമുക്കൊരു തടസ്സവുമില്ല. നമ്മളതിന് പ്രയത്നിക്കുന്നില്ല. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരം, നാം ഇതാണ് ഏറ്റവും വലുതെന്നുള്ള രീതിയിലാണ് നമ്മുടെ എല്ലാം ഓരോ ദിവസമുള്ള ദിനചര്യകൾ. അതാണ് ഒളി മുതലാം പഴം അഞ്ചുമുണ്ട് നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കും വെളുവിരുവേന്തി അകം വിളങ്ങിടേണം എന്ന് ഗുരു ആത്മോപദേശത്തിൽ കൂടി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അകം വിളങ്ങുമ്പോഴാണ് ഇവിടെ മൗനരൂപത്തിലുള്ള നിന്റെ രഹസ്യത്തിൻ്റെ മുഴക്കം നിർത്താതെ ഊതുമ്പോൾ നമുക്കും ആ ഊത്തിൽ നമുക്കും അത് അനുഭവിക്കാൻ സാധിക്കും. അവിടെ ദേഹോഹം എന്നുള്ള ആ ബുദ്ധി, അതിനെ നാം ദേഹമാണ് എല്ലാം എന്നുള്ള ആ ഭാവം നമ്മുടെ ഇടയിൽ നിന്ന് മാറണം. നമ്മുടെ സച്ചിദാനന്ദ സ്വരൂപമാണ് നമ്മുടെ ശരീരം തന്നെ. ഈ മണ്ണുകൊണ്ട് മൂടിയിരിക്കുന്ന മണ്ണാണ് നമ്മുടെ ശരീരം. വെറും മണ്ണുകൊണ്ട് മാത്രം നിറഞ്ഞിരിക്കുന്നതാണ് ഇവിടെ ഗുരു വിശേഷിപ്പിച്ച പൊടി കൊണ്ട് മൂടും എൻ്റെ ശരീരത്തിന്, ഈ ഉടലിന് ഇടയില്ല, സ്വന്തമായ നിലനിൽപ്പില്ല, എല്ലാം അവിടെ നിന്നാണ്. അതുകൊണ്ടാണ് മാണിക്യം എന്നുള്ളൊക്കെ വിശേഷണം ഗുരു ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം സ്വന്തം ശരീരമില്ലാത്ത എനിക്കിപ്പോൾ തന്നെ നിന്റെ ശരീരം തന്നു നമ്മൾ രണ്ടുപേരും ഒരു ശരീരമുള്ളവരായി തീരാൻ നാം അത് എപ്പോഴും നിന്റെ മൗനരൂപത്തിലുള്ള രഹസ്യം അത് നിർത്താതെ നീ ഊതിത്തരണം. അതിന് നാം പ്രയത്നിക്കുക തന്നെ വേണം. നമുക്ക് പ്രയത്നമില്ലാതെ ഒന്നും സാധ്യമല്ല. അതാണ് ഇവിടെ ഗുരു തന്നിരിക്കുന്നത്. ഗുരു എന്തുമാത്രം ത്യാഗമനസ്സോടുകൂടി 4-5 വർഷത്തെ തപസ്സിൻ്റെ ഫലമായിട്ടാണ് നമുക്കിതെല്ലാം ലോകത്തിന് തന്നെ പ്രദാനം ചെയ്തിട്ടും മഹാഗുരു എന്താ ചെയ്ത? ആ മരുത്വാമലയിലെ തപസ്സിന് ശേഷം അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തി. അത് കഴിഞ്ഞ് ലോകമെമ്പാടും കേരളത്തിലാകമാനം പ്രതിഷ്ഠകൾ നടത്തി. അവസാനം കണ്ണാടി പ്രതിഷ്ഠ എല്ലാം നടത്തിയതിന് ശേഷമാണ് ഗുരുവിൻ്റെ ആ ദൗത്യം പൂർത്തീകരിച്ചു. ആ 72 വർഷത്തെ നീണ്ട തപശ്ചര്യ വേളയിൽ കൂടി ഒരു യോഗിയും ഇത് ലോകത്തിലെ ഒരു മഹത്തുക്കളും ഒരു ഋഷിയന്മാരും ചെയ്യാത്ത ആ സാധ്യതകളാണ് ഗുരു നേടി നമുക്ക് വേണ്ടി മാനവരാശിക്ക് തന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് നിന്നുടലൊന്ന് തന്ന് നിന്റെ തനിസ്വരൂപം സച്ചിദാനന്ദമാണ്. അത് ഉപനിഷത്ത് വാക്യമുണ്ട്. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ, സത്യജ്ഞാനം അനന്തം ബ്രഹ്മ. അതാണ് ഗുരു ദൈവദശകത്തില് സച്ചിദാനന്ദം എന്നുള്ള ആ വിശേഷണം നമുക്ക് തന്നിരിക്കുന്ന സച്ചിദാനന്ദം. ഉപനിഷത്ത് വാക്യം സത്യജ്ഞാനം അനന്തം ബ്രഹ്മ, ഇതാണ് അതിൻ്റെ, അത് രണ്ടും ഒന്നാണ്. അപ്പോൾ ഉപനിഷത്തും വേദവും എല്ലാം ദൈവ ഉപനിഷത്താണ്. അപ്പം നീ സത്യം ജ്ഞാനം ആനന്ദമാണ്. ഇവിടെ അമ്മയും അതാണ് ഗുരു കോലതീരശസ്ത്രത്തിലും തന്നിരിക്കുന്നത്. ദാരിദ്ര്യ മഹാദുഃഖമണഞ്ഞിടരുതെന്നിൽ ദൂരത്തകലേണം മതമെന്നും സുജനാനാം ചാരത്തു വസിപ്പാൻ ഒരു ഭാഗ്യം വരണം ശ്രീ കോലത്തുകരക്കോൽ. അപ്പൊ ചാരത്ത് വസിക്കാനുള്ള ഒരു ഭാഗ്യമെങ്കിലും അവിടെ ദാരിദ്ര്യം എന്തിനുള്ളതാണ്? നമ്മുടെ ജ്ഞാനത്തിൻ്റെ ദാരിദ്ര്യമാണ് അവിടെ ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ പട്ടിണി ആഹാരത്തിൻ്റെ അല്ല. ദാരിദ്ര്യ മഹാദുഃഖം ഇവിടെ അതേ രീതിയിലാണ് ഗുരു നമുക്ക് തന്നിരിക്കുന്നത്. ഈ മാണിക്യം നുകരാൻ എന്താ വേണ്ടത്? നമുക്ക് ജ്ഞാനം വേണം. ആ ജ്ഞാനത്തിൻ്റെ പ്രസരണത്തിൽ കൂടി മാത്രമേ നമുക്ക് ഈ ഉടൽ, ഈ ദേവിയുടെ ഉടലും നിൻ്റെ ശരീരം തന്നെ എൻ്റെ ശരീരവും എന്നുള്ള വാസ്തവികത അത് തടസ്സമില്ലാതെ നാം നേടിയെടുക്കണം എന്നാണ് ഈ മന്ത്രത്തിൽ കൂടി നമുക്ക് ഗുരുവിൻ്റെ വലിയൊരു അർത്ഥതലമാണ് ഇതിൽ നമുക്ക് തന്നിരിക്കുന്ന. ഈ ദേവീസ്തവം എന്ന് പറയുന്ന ഏറ്റവും മനനം ചെയ്യാൻ ഏറ്റവും നല്ല ഒരു കൃതിയാണ്. അങ്ങനെ ശരീരത്തെ ഒരു നശ്വര വസ്തുവായി കാണുമ്പോൾ അതിൽ നിറഞ്ഞിരിക്കുന്നത് വെറും മണ്ണാണ്, പൊടിയാണ്, ഈ ഉടലാണ്. ഇപ്പോൾ നീയും ഞാനും തമ്മിലുള്ള ആ ഏകാത്മകത അതാണ് നാം നേടിയെടുക്കേണ്ടത്. രണ്ടും ഒന്നായിട്ട് തീരുന്ന ഒരവസ്ഥാവിശേഷം. അപ്പം ഈ ഉടലിന് സ്വന്തമായ ഒരു ഉണ്മയൊന്നുമില്ല. അത് എനിക്ക് തടസ്സമില്ലാതെ നീ തന്നെ അത് നേടാ, നീ തന്നെ അതിനെ സാധ്യമാക്കി തരണം. അതിന് ഞാൻ എല്ലാം പ്രയത്നം ചെയ്യാം. അപ്പം ഇനിയും ഊത് എന്ന് പറഞ്ഞാൽ ഇത് സാധ്യമായി തീരുന്ന എന്താണ്? അറിവിൻ്റെ അന്തിമസ്ഥാനമായ മൗനത്തിൻ്റെ മുഴക്കം എന്നിലേക്ക് നീ പകർന്നു തരുന്നത് വഴിയാണ്. അപ്പം ആ മൗനത്തിൻ്റെ മുഴക്കം അത് പകർന്നു തരണം, എന്നിലേക്ക് നീ നിരന്തരം ഊതിത്തരണമെന്നാണ് ഇവിടെ ഗുരു ഇവിടെ ദേവിയോട് അതിൻ്റെ ആ ദേവീസ്തവത്തിൽ കൂടി നമുക്ക് തരുന്നത്. തടവില്ല ഒന്നും അതുകൊണ്ട് എനിക്ക് നിന്നുടലെന്ന് തന്ന് ഇനിയും ഊതു മാണിക്യമേ. മാണിക്യമേ എന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പം മാണിക്യത്തിന് എന്താ, നവരത്നങ്ങളിൽ ഏറ്റവും വിലപിടിപ്പുള്ള പിന്നെ എല്ലാം ഉണ്ട്, എന്നാലും മാണിക്യത്തിന് അതിനൊരു പ്രത്യേകതയുണ്ട്.
അതാണ് ഇവിടെ മാണിക്യം എന്നുള്ള വാക്ക് ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. പിന്നെ പശ്യന്തി നാഭിസ്ഥത എന്നുള്ള ആ വാക്കും, പരയുടെ പാല് നുകർന്ന ആ ഭാഗ്യവാന്മാർ, അവർക്കാണ് ഇതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നത്. അതാണ് പരാഭക്തി അപരാഭക്തി എന്നുള്ള ആ വാക്കുകൾ. അപ്പം പശ്യന്തിക്കായി നമസ്കാരം. ദേവിയെ മണിപൂരകത്തിൽ പശ്യന്തിയായ കുണ്ടലിനി, മണിപൂരകം എന്നുള്ള ആ ആധാരമുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാചക്രം. അപ്പം ആജ്ഞാചക്രത്തിൽ ചെല്ലുമ്പോഴാണ് അവിടെ നമുക്ക് ആ കുണ്ടലിനിയെ പ്രസരിപ്പിച്ച് അവിടെ ആയിരം ഇതളുള്ള അനന്തൻ, ആ അനന്തന് പോലും ഈ ദേവിയുടെ സവിശേഷതയെ വർണ്ണിക്കാൻ നാവുകളില്ലെന്നാണ് പറയുന്നത് സഹസ്രനാമത്തിൽ. അപ്പം അപ്രകാരമുള്ള പരദേവതയ്ക്കായി നാം തയ്യാറെടുക്കണം. അത് ധ്യാന നിമഗ്നം ആയിരിക്കണം നമ്മുടെ ജീവിതം. അതാണ് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ജൂൺ 21 യോഗാ ദിനമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ജൂൺ 21-ന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ആ ദിവസം നമുക്ക് യോഗ ചെയ്യുമ്പോൾ അത് മാത്രമല്ല, ധ്യാനത്തിനും കൂടി ഏറ്റവും കൂടുതൽ പ്രാധാന്യത കൽപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ വൈഖരി, പിന്നെ നമ്മുടെ ശബ്ദത്തിനും പ്രത്യേകതയുണ്ട്. വൈഖരി ശബ്ദം, അത് അനാഹത ചക്രത്തിൽ കുണ്ടലിനി എത്തുമ്പോഴാണ് സാധകന് വിവിധ വൈഖരികൾ എന്ന് പറഞ്ഞാൽ ഓരോ ശബ്ദത്തിൻ്റെ അനുഭവമൊക്കെ നമുക്ക് തോന്നാനിടയുണ്ട്. അത് നല്ലൊരു സാധകന് മാത്രമേ അത് അനുഭവിക്കാൻ സാധിക്കൂ. അങ്ങനെ ഭക്തന്മാരുടെ മാനസം കവർന്നെടുക്കണം ദേവി. അപ്പം അങ്ങനെ ആ ഭക്തൻ്റെ മാനസം ഭക്തിയുടെ തലത്തിൽ നാം വന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ആ മാണിക്യമായിട്ടുള്ള ആ ദേവിയുടെ ആ ഊത്ത്, മൗനരൂപത്തിലുള്ള നിന്റെ രഹസ്യത്തിൻ്റെ മുഴക്കം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ ഈ മന്ത്രത്തിൻ്റെ സാരാംശം. അപ്പം അതിനുവേണ്ടി ആ സച്ചിദാനന്ദ സ്വരൂപം, അത് തന്നെയാണ് എൻ്റെയും സ്വരൂപം. അതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ. ഓരോ മനുഷ്യജന്മത്തിനും കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം, പരമമായ ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണ്. ആ മോക്ഷപ്രാപ്തിയിലോട്ട് നാം ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ മോക്ഷപ്രാപ്തിയിലോട്ടുള്ള വഴിയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.